നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചതുകൊണ്ടോ അതല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായി വീണ്ടും വീണ്ടും ട്രെൻഡുകൾ സംഭവിക്കുന്നു എന്നതുകൊണ്ടോ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കാൻ കഴിയില്ല. വോട്ട് ചോരി ആരോപണം ശക്തമായി തന്നെ വീണ്ടും വീണ്ടും രാഹുൽ ഗാന്ധി ആരോപിക്കുമ്പോൾ ദേശീയ മാധ്യമങ്ങൾ ആകെ പകച്ചു നിൽക്കുകയാണ്. നരേന്ദ്രമോദിയെയും ബി ജെ പി സർക്കാരിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗോദി മീഡിയകൾ വാസ്തവത്തിൽ വിശദീകരിച്ച് ന്യായീകരിച്ച് തൊണ്ട പറ്റിയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും ശക്തമായി കോൺഗ്രസിന് ആധിപത്യമുള്ള കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രലിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നായ മഹാദേവപുരയിലെ വോട്ടർ പട്ടികയിലെ തിരിമറിയാണ് ഒരു ഉദാഹരണമായി രാഹുൽ ഗാന്ധി മുൻപ് വെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കലബുർഗി ജില്ലയിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുവരികയാണ്. നമുക്കറിയാം, കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെ വലിയ തോതിലുള്ള രാഷ്ട്രീയ പോരാട്ടം നടന്നിട്ടുള്ള മണ്ഡലമാണ് കലബുർഗി ലോക്സഭാ മണ്ഡലം. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പരാജയപ്പെട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള വോട്ട് ചോരി നടന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധി ആരോപിക്കുകയാണ് ചെയ്തത്. കലബുർഗിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് തട്ടിപ്പും കർണാടകയിൽ വിവിധ മണ്ഡലങ്ങളിൽ നടന്നത് ഉദാഹരണ സഹിതം വ്യക്തമാക്കിയിട്ടും എന്തേ സുപ്രീം കോടതിക്ക് തെളിവുകൾ ഇത്രയും പോരെ? മതിയായ തെളിവുകൾ വേണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞതെങ്കിൽ അതും അതിനപ്പുറവും സുപ്രീം കോടതിക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒഡീസയിൽ നടന്ന തട്ടിപ്പ് വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ബി ജെ പി ജയിച്ചതെന്നതും അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി ബി ജെ പി ഏതെല്ലാം മണ്ഡലങ്ങളിൽ കൃത്രിമം കാണിച്ചു എന്നതും കണക്കുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ഛത്തീസ്ഗഡിലെ ആറ് മണ്ഡലങ്ങൾ അവിടെ റീപോളിംഗ് നടത്തണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കാരണം അത്രയേറെ നാരോ എഡ്ജ് ഫൈറ്റാണ് ആ ആറ് മണ്ഡലങ്ങളിലും നടന്നത്. ശക്തമായി പതിനൊന്ന് മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിക്കും എന്ന് തുടക്കം മുതലുള്ള ട്രെൻഡ് വ്യക്തമായി. പൊടുന്നനെ ബി ജെ പിക്കുണ്ടായ വലിയ നേട്ടങ്ങൾ അത് വിശ്വസനീയമല്ല എന്നുള്ളത് കൂടി കോൺഗ്രസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴാണ് തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് ഈ രാജ്യത്തെ ഗ്രാമവാസികൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇപ്പോഴും വളരെ പ്രാകൃതമായി ജീവിക്കുന്ന അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന നിരവധി ഗ്രാമമേഖലകൾ ഈ രാജ്യത്തുടനീളമുണ്ട്.
ആ മേഖലകളിലേക്ക് വരെ കൃത്യമായി ഇതിൻ്റെ വാർത്തകൾ എത്തിക്കുക എന്നതാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വല്ലാതെ ഞെരിപിരി കൊള്ളിക്കുന്നുണ്ട്. നരേന്ദ്രമോദി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും അനങ്ങാപ്പാറയെ പോലെ ആ സ്ഥാനത്ത് അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. കാരണം അറിയാം, അധികാരം കൈവിട്ടാൽ ഒരു പക്ഷേ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കേണ്ടി വരും. അത്രയേറെ നിരവധിയായ അട്ടിമറികളാണ് ഗുജറാത്തിലും ഇപ്പോൾ കേന്ദ്രത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വളരെ വ്യക്തമായ ഒരു ബോധ്യം ഉണ്ട് അദ്ദേഹത്തിന്.